ഹായ്, ഇന്നത്തെ വീഡിയോയിൽ പഴുത്ത മാങ്ങ എങ്ങനെയാണ് വർഷങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കുന്നതെന്നുള്ളത് ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 5ഓളം മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത മാങ്ങയാണ്, നമ്മുടെ കണ്ണൂരിൻ്റെ സ്വന്തം കുറ്റ്യാട്ടൂർ മാങ്ങയാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മാങ്ങയെല്ലാം നമുക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഞാനിന്ന് കാണിക്കുന്ന മെത്തേഡൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഫോളോ ചെയ്തിട്ട് മാങ്ങ പ്രിസർവ് ചെയ്ത് വെക്കാൻ പറ്റുന്നൊരു മെത്തേഡിലാണ് കാണിക്കുന്നത്. പക്ഷെ ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് വർഷങ്ങളോളം നമുക്ക് ഈ മാങ്ങ സൂക്ഷിച്ച് എടുത്ത് വെക്കാൻ പറ്റും. ഇപ്പം മാങ്ങയൊക്കെ ഒരുപാട് കിട്ടുന്ന സമയത്ത് അധികമായിട്ട് മാങ്ങ മോശമായിട്ടൊന്നും പോവാണ്ട് നമുക്ക് നല്ല രീതിയിൽ എടുത്ത് വെച്ചിട്ട് നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ മാങ്ങ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഈ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ള മാങ്ങ ഇതുപോലെ ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ പഴുത്ത മാങ്ങയായതുകൊണ്ട് കട്ട് ചെയ്യണ്ട, അതിന് മുമ്പ് തന്നെ ഇങ്ങോട്ടേക്ക് മുറിഞ്ഞ് മുറിഞ്ഞ് വരുന്നുണ്ട്. അത്രയും പഴുത്തിട്ടുള്ള മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ എല്ലാ മാങ്ങയും ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്നുമില്ല, ഈ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ള മാങ്ങയുണ്ടല്ലോ, അത് നമുക്ക് ഒരു സിപ്ലോക്ക് കവറിലോ അല്ലെങ്കിൽ കണ്ടെയ്നറിലോ ആക്കിയിട്ട് നമുക്ക് ഫ്രീസ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ആവശ്യം എത്രയാണോ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഈ സിപ്ലോക്ക് കവറിലാണെങ്കിലും ബോക്സായിട്ട് സൂക്ഷിക്കുവാണെങ്കിലും എല്ലാം നിങ്ങൾ ഒരു തവണ എത്ര യൂസ് ചെയ്യും അതിനനുസരിച്ചിട്ട് മാത്രം കവർ ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതിങ്ങനെ തന്നെ ഫ്രീസ് ചെയ്യുവാണെങ്കിൽ ഒരു വർഷത്തോളം യാതൊരു ടേസ്റ്റ് വ്യത്യാസം ഒന്നുമില്ലാതെ ഇരുന്നോളൂ. ഒരു തവണ എടുക്കുന്ന പാക്കറ്റ് അന്ന് തന്നെ നിങ്ങൾ യൂസ് ചെയ്തിട്ട് തീർക്കുക. ഒരു തവണ ഫ്രീസറിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് വീണ്ടും അകത്തെടുത്ത് വെക്കാൻ പാടില്ല. ഒരു തവണ പുറത്തെടുത്ത് വെക്കുവാണെങ്കിൽ അന്ന് തന്നെ നിങ്ങൾ ഇത് യൂസ് ചെയ്യണം. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ നമ്മുടെ പ്രിസർവേഷൻ്റെ ഒരു മെത്തേഡ് ആയിട്ടുണ്ട്. നല്ല രീതിയിൽ എയറൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ എടുത്ത് വെക്കുക. പിന്നെ ഇതിന് കണ്ടോ, 5 മാങ്ങ വെക്കാൻ ഈ ഒരു ചെറിയൊരു സിപ്ലോക്ക് കവറിൻ്റെ അത്രയേ നമുക്ക് ഉപയോഗിക്കേണ്ടി വന്നിട്ടുള്ളൂ. കൂടുതൽ സ്പേസൊന്നും ഫ്രീസറിൽ പോവില്ല. ഇനി സെക്കൻഡ് മെത്തേഡ് എന്ന് പറയുന്നത് ഇതുപോലെ ഞാൻ 5 മാങ്ങ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് കട്ട് ചെയ്തെടുത്ത മാങ്ങയിലോട്ടേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഷുഗർ എന്ന് വെച്ചാൽ നല്ലൊരു പ്രിസർവേറ്റീവ്സാണ്. ഇപ്പം മാങ്ങ തീരെ ഒരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറച്ചുകൂടി സേഫറായിട്ടുള്ള മെത്തേഡാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് സിപ്ലോക്ക് കവറിലോട്ടേക്ക് മാറ്റി കൊടുക്കുക. അങ്ങനെ എല്ലാ മാങ്ങയും ഞാൻ സിപ്ലോക്ക് കവറിലോട്ടേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി സിപ്ലോക്ക് കവറിലോട്ടേക്ക് മാറ്റിയ മാങ്ങ നല്ലപോലെ എയർ കളഞ്ഞതിന് ശേഷം നമുക്ക് ഫ്രീസറിലോട്ടേക്ക് എടുത്ത് വെക്കാം. ഇതിൽ കുറച്ച് ഷുഗർ കൂടുതലായിരിക്കും. ഇത് നമുക്ക് ഷേക്ക്, പിന്നെ അങ്ങനെ ഐസ്ക്രീംസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. മറ്റേത് നമുക്ക് സാലഡ്സായിട്ടും വെറുതെ കഴിക്കാനൊക്കെ എടുക്കാൻ പറ്റും. വെറുതെ ജസ്റ്റ് സ്ക്വയറിൽ കട്ട് ചെയ്തിട്ടത്.
പിന്നെ മധുരം അധികം ഇഷ്ടമില്ലാത്ത ആളാണെങ്കിൽ മറ്റേ രീതി തന്നെ ഫോളോ ചെയ്താൽ മതി. ഇത് കൂടുതൽ നമുക്ക് നല്ല രീതിയിൽ എടുത്തു വെക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണിത്. ഇപ്പോൾ സെക്കൻഡ് ബാച്ചും റെഡി ആയിട്ടുണ്ട്. ഇനി തേർഡ് മെത്തേഡ് എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ സ്ക്വയറിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഒരു മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നുമില്ല, ഇത് ജസ്റ്റ് ഒന്ന് വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇതിങ്ങനെ തന്നെ ഒന്ന് അടിച്ചെടുക്കുക. നല്ല പഴുത്ത മാങ്ങയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അരിഞ്ഞ് കിട്ടും. എന്നിട്ട് ഇതിൻ്റെ പ്യൂര് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ഇതേപോലെ തന്നെ സിപ്ലോക്ക് കവറിലാക്കിയിട്ട് എടുത്തു വെക്കാൻ പറ്റും. ഇതും നമുക്ക് ജ്യൂസ്, ഷേക്സ് ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങൾക്കും വേണ്ടിയിട്ട് യൂസ് ചെയ്യും. ഇതിൽ ഷുഗറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഫ്രഷ് മാങ്ങയുടെ പൾപ്പ് മാത്രമാണ്. ഇതും ഇതുപോലെ സിപ്ലോക്ക് കവറിലാക്കിയിട്ട് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ളത് മാത്രം നിങ്ങൾ ഒരു കവറാക്കി വെക്കാൻ ശ്രദ്ധിക്കുക. ഒരു തവണ എടുക്കുന്നത് എത്രയാണോ അതിനനുസരിച്ചിട്ട് പാക്ക് ചെയ്യുക. എന്നിട്ട് നല്ലപോലെ എയർ കളഞ്ഞിട്ട് ഫ്രീസറിൽ വെക്കുക. ഇപ്പോൾ കണ്ടോ, ഈ മൂന്ന്, അതായത് 10-15ഓളം മാങ്ങ ഇരിക്കാൻ ഈ മൂന്ന് കുഞ്ഞ് പാക്കറ്റ് മാത്രം മതി. അപ്പോൾ ഫ്രീസറിൽ ഒരുപാട് സ്പേസൊന്നും പോവില്ല. നമുക്ക് അത്യാവശ്യം വേണ്ട മാങ്ങയൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്താൽ നെക്സ്റ്റ് ഇയർ വരെ നമുക്ക് എടുക്കാൻ പറ്റും. നമുക്ക് ജ്യൂസോ ഷേക്കോ ഐസ്ക്രീംസോ എന്താണ് പുഡിങ്ങോ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ, വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. Thanks for watching.